2024-ന്റെ ആരംഭം മുതൽ Britain, France, Spain, Italy, Germany, Austria, Poland, Serbia എന്നിവിടങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ വളരെയധികം ആക്രമങ്ങളും ഭീഷണികളും കൊലപാതക ശ്രമങ്ങളും സംഘടന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രൈസ്തവ വിരുദ്ധ വിദ്വേഷ കുറ്റകൃത്യങ്ങളുടെ 749 കേസുകളിൽ ഭൂരിഭാഗവും നശീകരണ പ്രവർത്തനങ്ങളോ തീപിടുത്തമോ ആണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും യൂറോപ്പിലുടനീളമുള്ള രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരെ വർദ്ധിച്ചുവരുന്ന ഭീഷണികൾ ഭയാനകമാണെന്നും അത് അവഗണിക്കരുതെന്നും സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഞ്ച ഫോഫ്മാൻ പറഞ്ഞു. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ജാവേദ് നൂറിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ഒരാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച ബ്രിട്ടീഷ് കോടതിയുടെ ഉദാഹരണം സംഘടന ചൂണ്ടിക്കാട്ടി. അലിദ് നൂറിയെ മരിക്കാൻ അർഹനായ ഒരാളായാണ് അക്രമികൾ കണക്കാക്കുന്നത്. മതപരിവർത്തനത്തിനുള്ള അവകാശം മതസ്വാതന്ത്ര്യത്തിന്റെ ഘടകമാണ്. ഇസ്ലാമിക പശ്ചാത്തലത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടക്കുന്നവരെ സംരക്ഷിക്കാൻ യൂറോപ്യൻ ഗവൺമെന്റുകൾ അവരുടെ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കണമെന്നും OIDAC Europe ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് 22-ലെ പത്രക്കുറിപ്പിൽ ക്രൈസ്തവർക്കും മറ്റു വിശ്വാസികൾക്കും എതിരായ അക്രമങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നതിൽ ജർമ്മൻ ബിഷപ്സ് കോൺഫറൻസ് ആശങ്ക രേഖപ്പെടുത്തി. മതപരമായ അക്രമങ്ങൾ വർദ്ധിക്കുന്നത് തടയാൻ സർക്കാരുകളും മതസമൂഹങ്ങളും കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ജർമ്മനിയിലെ ഓഗ്സ്ബർഗിലെ ബിഷപ്പ് ബെർട്രാം മേയർ പറഞ്ഞു. 2019-ലാണ് മതത്തെയോ വിശ്വാസത്തെയോ അടിസ്ഥാനമാക്കിയുള്ള ആക്രമ പ്രവർത്തനങ്ങളുടെ ഇരകൾക്കായുള്ള അന്താരാഷ്ട്ര അനുസ്മരണ ദിനം ഐക്യരാഷ്ട്ര സംഘടന സ്ഥാപിച്ചത്. യൂറോപ്പിലെ ക്രൈസ്തവർക്ക് നേരെയും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെയും ഉണ്ടാകുന്ന ആക്രമണങ്ങളിലുള്ള ഗണ്യമായ വർധനവ് വിശ്വാസ സമൂഹത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുകയാണ്. International desk, Shekinah news.